നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
എ.ആർ നഗർ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പുകയില രഹിതമാക്കി പി.കെ. കുഞ്ഞാലിക്കുട്ടി എം.എൽ.എ പ്രഖ്യാപിച്ചു. എ.ആർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള വിദ്യാലയങ്ങളാണ് പുകയില രഹിതമായി പ്രഖ്യാപിച്ചത്.
ത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ നടത്തുന്നത്. സമൂഹത്തിൽ ഇങ്ങനെ ബോധവൽക്കരണം നടത്തിയാൽ പുകയില ആപത്താണ്, അതേപോലെ തന്നെ ലഹരി ആപത്താണ്, ഇതൊന്നും പാടില്ലാത്തതാണ് എന്ന് ക്യാമ്പയിൻ നടത്തിയാൽ വലിയ ഗുണമുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ അനുഭവത്തിൽ തന്നെയുണ്ട്. പണ്ടാണ് എന്തുണ്ടെങ്കിൽ ഇതുപോലുള്ള ചടങ്ങിൽ തന്നെ ഓപ്പണായിട്ട് ഇരുന്ന് എല്ലാവരും പുകവലിക്കും. ഇപ്പം എല്ലാവർക്കും അതിന് മടിയാണ്.
ജില്ലയിൽ ആദ്യമായാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുകയില രഹിതമാക്കി പ്രഖ്യാപിക്കുന്നത്. വലിയപറമ്പ് മലബാർ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ എ.ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്തലി കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ ഒരുക്കിയ സന്ദേശ സ്റ്റാൾ എ.ഡി.എം എൻ.എം മെഹറലി ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സർക്കാരുകൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന പ്രസ്ഥാനങ്ങൾ, വ്യാപാര വ്യവസായ രംഗത്തുള്ള സംഘടനകൾ, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് തുടങ്ങിയവരുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിനാണ് ആരോഗ്യവകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്. എ.ആർ.എൻ.എച്ച്.എസ്.എസ് ചെണ്ടപ്പുറായ, മർക്കസ് പബ്ലിക് സ്കൂൾ ഗുദ്ബി ക്യാമ്പസ് പുതിയത്ത് പുറായ, ജി.എച്ച്.എസ്.എസ് കൊളപ്പുറം, അൽഫുർഖാൻ English Higher Secondary School Mampuram, Malabar Central School Valiyaparamba, Alhuda English Medium School and Islamic Pre School Kuttoor North, AMLPS Puthiyath Puraya, Iqra Trend Pre School AR Nagar, GLPS Pukayur, GMLPS Mampuram, GUPS AR Nagar, AUPS Irumbuchola, Alfitra Islamic Pre School and School of Hifz Mampuram എന്നീ 13 സ്ഥാപനങ്ങളാണ് പുകയില രഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചത്. VETTAMNEWS, Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.